സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് രാഹുലിന്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഈ ഓഡിയോ ക്ലിപ്പിൽ താൻ കടന്നുപോകുന്ന വേദനാജനകമായ സാഹചര്യം രാഹുൽ പറയുന്നുണ്ട്. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലാണ് കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടത്. എന്നാൽ പിന്നീട് ആ ഓഡിയോ ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. താൻ വലിയ ട്രോമയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. ഓഡിയോ കേൾക്കാം.
നിങ്ങളോടൊരു കാര്യം പറയാൻ, എന്റെ റൂമിൽ എന്റെ ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെ ഞാൻ പോകുന്നത്. ഞാനിതൊന്നും ഒരു ഒരു എനിക്കിവിടെ ഒരു സെന്റിമെന്റ്സ് വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. നിയമം ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈം ഞാൻ ചെയ്തിട്ടില്ല. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ ആളുകൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് മിണ്ടാതെന്ന്. ഇത്തരം ഒരു അവസ്ഥ വരുമ്പോ ഞാൻ ആയതുകൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക. നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴേലും പറയും, സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ, മനുഷ്യന്മാർക്കെല്ലാം. ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒരു സ്ത്രീ ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസവും ഇല്ല, ഇന്നത്തെ ദിവസവും ഇല്ല. ഇവരിനി പറയുന്ന ഏതൊരാളെയും ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, 8 പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ്, ഏതെങ്കിലും വല്ലപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്, രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല. റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിനെ ഞാനിപ്പോ എന്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത്. രാവിലെ ഒരു 8 മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ 2-3 മണിക്കൂർ വേണം. ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഇത്രയും ട്രോമയിലൂടെ ഞാൻ പോകുന്നത്. ഇന്ന് ഞാൻ
പരാതിക്കാരില്ലാത്ത കേസിൽ ഒരു യുവാവിനെ വീടിന്റെ ഇരുട്ടറയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. ഒരു കൂട്ടം സ്ത്രീകളുടെ കടന്നാക്രമണവും അതിനെ ആളിക്കത്തിച്ച പ്രമുഖ ചാനലുമാണ് ഇത്രയും വേദനാജനകമായ സാഹചര്യത്തിന് കാരണക്കാർ. ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഇത്രയും ആവേശം കാണിച്ച മറ്റൊരു യുവ MLA കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. ഈ ഓഡിയോയിൽ രാഹുൽ വ്യക്തമായി പറയുന്നുണ്ട്, നിയമം പറയാത്ത ഒരു കാര്യവും താൻ ചെയ്തിട്ടില്ല എന്ന്. ഈ കാര്യം എല്ലാവർക്കും ബോധ്യമുള്ള വസ്തുതയുമാണ്. എന്നിട്ടും രാഹുലിനെ എന്തിനു വേട്ടയാടി? വ്യക്തമായ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നുവെന്നത് വ്യക്തമാണ്.
പ്രണയവും പരസ്പര സമ്മതത്തോടുള്ള സ്നേഹ കൈമാറ്റവും ഒരു തരത്തിലും കുറ്റകരമല്ലാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയിരിക്കെ ഇതെല്ലാം അറിയുന്നവർ തന്നെ ഒരു നിയമസാധ്യതയുമില്ലാത്ത പ്രശ്നത്തെ വ്യക്തിഹത്യയ്ക്കും തേജോവധത്തിനും വേണ്ടി എന്തിനു ഉപയോഗിച്ചു? വ്യക്തമായ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ഒരു പ്രമുഖ ചാനലും ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിലുണ്ടായ ആരോപണമാണിത്. ഒരു യുവാവിന്റെ ഭാവി ഇങ്ങനെ പിച്ചിച്ചീന്തിയത് എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് എന്നതിന് ഇവർ ഉത്തരം പറയേണ്ടി വരും. രാഹുലിനെ ഇനിയെങ്കിലും കോൺഗ്രസ് ചേർത്ത് പിടിച്ചില്ല എങ്കിൽ അണികളുടെ ആത്മവീര്യം കുറയും എന്നതും ഉറപ്പാണ്. എന്തായാലും ഈ മാധ്യമങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല എന്നതാണ് സത്യം. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ല. കാരണം അവരുടെ വൃത്തികെട്ട രാഷ്ട്രീയം ജനം തിരിച്ചറിഞ്ഞു. ഇനിയും ചൊറിഞ്ഞാൽ ജനം പഞ്ഞിക്കിടും എന്ന ഉത്തമ ബോധ്യമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിന്ന് ഇപ്പോൾ അവർ പിന്നോട്ട് പോയിരിക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.